Hello friends, welcome back to my channel. നാല് ഇരുപതായിട്ടുണ്ട്. ഞാൻ അടുക്കളയിൽ ഒന്ന് കയറിയിട്ടുണ്ട്. ഇപ്പം മാവൊക്കെ എടുത്ത് വെളി വെച്ചിട്ടുണ്ട്. ഗ്യാസ് എല്ലാം രാത്രി തന്നെ ക്ലീൻ ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് രാവിലെ ഇനി അതെല്ലാം എടുത്ത് സെറ്റ് ചെയ്യണം. അടുപ്പെല്ലാം എടുത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ചായ ഇടണം. പിന്നെ സാധാരണ പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കണം. എനിക്ക് വർക്കൗട്ടിന് പോകണം, തിരിച്ചു വരണം. പിന്നെ മക്കളുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം റെഡിയാക്കിയിട്ട് ഏഴര ഏഴേ മുക്കാലാകുമ്പോഴത്തേന് അവരെയും കൊണ്ട് സ്കൂളിൽ പോകണം. ഇതാണ് ഇന്നത്തെ പ്ലാൻ. പിന്നെ അപ്പോഴത്തേന് പാലെല്ലാം എടുത്ത് ചായ ഇടാനായിട്ട് തുടങ്ങുകയാണ്. ചായ എല്ലാം ഇട്ട് വെച്ചിട്ട് പിന്നെ ഇന്ന് എക്സ്ട്രാ ഒരു പണി എന്ന് പറഞ്ഞാൽ അയൺ ചെയ്യണം. പിള്ളേരുടെ യൂണിഫോം അയൺ ചെയ്യണം. അവർക്ക് അയൺ ചെയ്യുന്ന ആൾ വന്ന് ഈ ആഴ്ച വന്നില്ലായിരുന്നു. അപ്പോൾ അത് കാരണം ഇനി അതെല്ലാം അയൺ ചെയ്യണം. പിന്നെ ചായക്കകത്തൊരു പട്ടയോ ഗ്രാമ്പോ എന്തെങ്കിലും ഒരു ഫ്ലേവറിന് വേണ്ടി ഇടും. അതെല്ലാം ഇട്ട് തേയിലയെല്ലാം ഇട്ട് ചായ സെറ്റ് ചെയ്യാൻ പോവാണ്. പിന്നെ അപ്പോഴത്തേന് എനിക്ക് രണ്ട് കപ്പ് വെള്ളം കുടിക്കും രാവിലെ, ഇളം ചൂട് രണ്ടോ മൂന്നോ കപ്പ്. അപ്പം കപ്പല്ല ഗ്ലാസ്സിന്. അപ്പോൾ അത് ഞാനില്ല സ്റ്റീൽ, എനിക്ക് സ്റ്റീലിൻ്റെ ഒരു കപ്പുണ്ട് ഇൻഡക്ഷന് വെക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഇൻഡക്ഷന് വെച്ചിട്ടുണ്ട്, ബാക്കിൽ കണ്ടില്ലേ ആ ഷെയ്ഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി അതൊന്ന് കുടിക്കണം. അപ്പോഴത്തേന് മക്കളുടെ ചായ റെഡി ആയിട്ടുണ്ട്. ചായ എല്ലാം ഒഴിച്ച് അവർക്ക് കൊടുത്തു. അഞ്ച് മണി കഴിഞ്ഞു. യൂണിഫോം എല്ലാം തേച്ച് വെക്കുകയാണ്. ഇളയാക്കുന്ന ബ്ലൂ കളറും മൂത്താക്കുന്ന യെല്ലോ കളറുമാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് തേച്ച് സെറ്റാക്കിയിട്ട് ഞാൻ എൻ്റെ വർക്കൗട്ടിന് പോകാൻ തുടങ്ങിയാണ്. എൻ്റെ യൂണിഫോം എല്ലാം ഇട്ട് ഞാൻ റെഡിയായി. വർക്കൗട്ടിൻ്റെ അവിടെ പോകുന്ന വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല, കാരണം വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും. അത് കാരണം അപ്പം വർക്കൗട്ടിനെല്ലാം പോകാൻ റെഡിയായി. എല്ലാം സെറ്റായിട്ട് പോയി കഴിഞ്ഞാൽ അങ്ങ് അവിടെ ചെന്ന് വർക്കൗട്ട് തുടങ്ങിയാൽ മതിയല്ലോ. അങ്ങനെ വർക്കൗട്ടെല്ലാം കഴിഞ്ഞു. ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട്. നന്നായിട്ട് ടയേർഡായിട്ടുണ്ട്. ഇന്ന് കുറച്ച് ഇരിക്കാൻ പോലും സമയമില്ല, കാരണം ഇന്നെനിക്ക് പതിനൊന്നരയ്ക്ക് ഒരു ക്ലാസ് ഉണ്ട്. ക്ലാസ്സിന് കയറുന്നതിന് മുമ്പായിട്ട് തന്നെ ഇപ്പം എനിക്ക് ജോലിയെല്ലാം ഒതുക്കണം. പിന്നെ എക്സ്ട്രാ കുറച്ച് ക്ലീനിങ് വർക്കും ഉണ്ട് ഇന്ന് കുറച്ച് ചെയ്യേണ്ടതായിട്ട്. അപ്പം ഇനി അതിലേക്ക് കടക്കാം. അപ്പം വന്നിട്ട് ചായ കുടിച്ച പാത്രം എല്ലാം കഴുകി വെക്കണം, കാരണം അതെല്ലാം കഴുകി സെറ്റ് ചെയ്യാണ്. അതെന്നിട്ട് വേണം ചിക്കൻ കഴുകാനായിട്ട് ഇടാനായിട്ട്. ഇന്ന് ചിക്കൻ ബിരിയാണി വെക്കാന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പം ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും മല്ലിയിലയും പച്ചമുളകും എല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുതിനയില ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പച്ച കളറിലുള്ള, പച്ച കളറിലല്ലല്ലോ, ഈ മുളക് പൊടി ചേർക്കാത്ത ബിരിയാണി ഉണ്ടാക്കിയേനെ. പുതിനയില ഇല്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ച റെഡ് കളറിൽ ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ എണ്ണയെല്ലാം ഒഴിച്ച് സവാള അതിനകത്തിട്ട് വഴറ്റുകയാണ്. അതൊരു ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം പേസ്റ്റാക്കി വെച്ചു. അരിയെല്ലാം എടുത്ത് വെച്ചു. സമയം കിട്ടിയപ്പോൾ അത്രയും ചെയ്ത് വെച്ചു. പിന്നെ ദോശ ഒഴിച്ച് നെയ്യ് ഒഴിച്ച് നെയ്യ് അതിൻ്റെ മണ്ടയ്ക്ക് ഒഴിച്ചിട്ട് അവർക്ക് എഗ് ദോശ വേണമെന്ന് പറഞ്ഞു.
മുട്ട ഉപ്പിട്ട് മുട്ടയടിച്ച് അതിൻ്റെ മേലെ ചേർക്കുകയാണ്. പിന്നെ അവ പൊടി ഉണ്ടെങ്കിൽ, ദോശപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ, ഇഡ്ഡലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഇഡ്ഡലിക്ക് അല്ല ദോശയ്ക്ക് സാമ്പാറും ചട്നിയാണ്. അവർക്ക് കൊണ്ടുപോകാനായിട്ട് ഇഡ്ഡലിയും ചട്നിയാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അത് എടുക്ക് വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വന്ന് ഞാൻ മക്കളെ കൊണ്ടുവിടാൻ പോവുകയാണ്. കാറ് ക്ലീൻ ചെയ്തിട്ട് വൈപ്പർ എപ്പോഴും അവരെ ഉയർത്തി വെച്ചേക്കുക. അതെല്ലാം നമ്മൾ താഴ്ത്തിയിട്ട് വേണം ഇനി വണ്ടി എടുത്തുകൊണ്ട് പോകാൻ. അപ്പോൾ ഞാൻ കൊണ്ടുവിട്ടിട്ട് വരാം. കൊണ്ടിട്ടിട്ട് വന്നപ്പോഴത്തേന് പൂക്കാരൻ പൂ കൊണ്ടുവന്ന് ഡോറിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് പൂജാ റൂമെല്ലാം സെറ്റ് ചെയ്യാൻ പോവാണ്. മൂന്നാല് ദിവസമായി ഇവിടെ വിളക്ക് വെച്ചിട്ട്. എനിക്ക് പീരീഡ്സ് ആയിരുന്നതുകൊണ്ട് വിളക്ക് വെച്ചില്ലായിരുന്നു. അപ്പോൾ ഇനി അതെല്ലാം ശരിക്കും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പൂവെല്ലാം വെച്ച് ഡെക്കറേറ്റ് ചെയ്യണം. രാവിലെ എന്നും ഞാനിതുപോലെ പൂ വെക്കും. രാവിലെ പൂ വെച്ചിട്ട് തലേന്നത്തെ പൂവെല്ലാം എടുത്ത് മാറ്റിയിട്ട് രാവിലെ പൂവെല്ലാം വെച്ച് ഇതുപോലെ വിളക്ക് വയ്ക്കും. എന്നും രാവിലെ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. രാവിലെ തന്നെ നമുക്ക് വിളക്ക് വെച്ച് എന്താണ് ഒരു ഒരു പ്രാർത്ഥിക്കുമ്പോൾ ഒരു സമാധാനമുണ്ടല്ലോ. അങ്ങനെ വിളക്കെല്ലാം വെച്ചു. പിന്നെ അടുക്കളയിലേക്ക് കയറാൻ പോവാണ്. പാത്രം കുറേ കിടപ്പുണ്ട് കഴുകാനായിട്ട്. അതെല്ലാം കഴുകിയതിന് ശേഷം ഉപ്പിലും വിനീഗറിലും ചിക്കൻ കഴുകി ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേന് തുണി ആയി. അപ്പോൾ ഇനി നാലാമത്തെ ഫ്ലോർ വേണം അത് കൊണ്ട് വിരിക്കാനായിട്ട്. അപ്പോൾ ലിഫ്റ്റ് നമ്മളിനി പോവാണ് നാലാമത്തെ ഫ്ലോറിലോട്ട്. അവിടെ ചെന്നതെല്ലാം വിരിച്ചിട്ട് വരണം. ഭയങ്കര കാറ്റാണിപ്പം. വെയിലിനേക്കാളും കൂടുതൽ ഇപ്പോൾ കാറ്റാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് വിരിച്ച വിരിക്കുന്നിടത്ത് കിടക്കത്തില്ല. മൂന്നാമത്തെ മൂന്നയ്യം കൂടെ ഒരുമിച്ച്, ഞങ്ങൾക്ക് മൂന്നയ്യാണുള്ളത്, മൂന്നയ്യം കൂടെ ഒരുമിച്ച് ചേർന്ന് കിടക്കും. അപ്പോൾ തുണിയെല്ലാം വിരിച്ചിട്ട് വന്നപ്പോഴത്തേന് മക്കൾ കുറേ പണിയുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ലാപ്ടോപ്പ് എല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് രണ്ടുപേരും പോയത്. അപ്പോൾ അതെല്ലാം എടുത്തിന് സെറ്റ് ചെയ്യണം. പിന്നെ ഇന്ന് ഫാൻ ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം ഇനി ഇത് കൂടുതൽ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഫാനിൻ്റെ സൈഡെല്ലാം കറുപ്പായി. രണ്ടാഴ്ചയിലൊരിക്കൽ ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഫാൻ ഭയങ്കരമായിട്ട് കറുക്കും. റോഡ് സൈഡായതുകൊണ്ട് ഭയങ്കര പൊടിയാണ്. അപ്പോൾ ഞാൻ രണ്ടാഴ്ചയായിട്ടുണ്ടായിരുന്നത് ക്ലീൻ ചെയ്തിട്ട് അപ്പോഴത്തേന് കറുത്തു. ഇനി അതെല്ലാം വിമ്മിൻ്റെ സ്ക്രബ് വിമ്മിട്ട് സ്ക്രബ്ബർ വെച്ചൊക്കെ വേണം ക്ലീൻ ചെയ്യാൻ. അല്ലാതെ എനിക്ക് വേറെ ഐഡിയ ഒന്നും എനിക്ക് അറിയത്തില്ല ഇത് വെളുക്കാനായിട്ട്. ആദ്യം വെറുതെ തുണിയും കൊണ്ടൊന്ന് തുടച്ചു. തുടച്ചതിന് ശേഷം ലൈറ്റായിട്ട് ഒരു സ്ക്രബ്ബർ ഇട്ടാണ് ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് വേറെ വഴിയില്ല, അത് വെളുക്കാനായിട്ടുള്ള വേറെ വഴിയൊന്നും അറിയത്തില്ല. കണ്ടില്ലേ, ഇത്രയും കഴുത്ത കറുത്ത് കറുത്ത അഴുക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട്, അഴുക്കെല്ലാം കളഞ്ഞിട്ടുണ്ട്. പിന്നെ എണ്ണയിലോട്ട് എന്താണ് മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും എല്ലാം ഇട്ട് നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയിട്ട് സവാളയും വഴറ്റി പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്ത് അത് വേവാൻ വെച്ചിട്ട് മക്കളുടെ ഷൂ കഴുകാനായിട്ട് ഇറങ്ങി. രണ്ട് പേരുടെയും കൂടെ വൈറ്റ് ഷൂ ചിൽഡ്രൻസ് ഡേക്ക് ഇട്ടുകൊണ്ട് പോയതാണ്. ഭയങ്കര അഴുക്കാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്ത് ഇത് മാറുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വാനിഷൊക്കെ ഒഴിച്ച് നോക്കിയിട്ടുണ്ട്. റിസൾട്ട് എന്തായിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നോക്കാം, നമുക്കിത് വെയിലത്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ചതിന് ശേഷം നമുക്ക് നോക്കാം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഞാൻ സൺലൈറ്റിൻ്റെ ബാറും കൂടെ കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ട് ഇതിനകത്ത്, അതൊന്ന് ക്ലീനായി കിട്ടാനായിട്ട്.
അതിനുശേഷം ഞാൻ വന്ന് ചിക്കനെല്ലാം അപ്പോഴത്തേന് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം അരി കോരി ചിക്കനകത്തോട്ടിട്ട് ദം മാതിരി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കി വയ്ക്കാം. അപ്പോഴത്തേനും മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിനകത്ത്, ഞങ്ങളുടെ അന്നത്തെ ക്ലാസ് ക്യാൻസലായി എന്നും പറഞ്ഞിട്ട്. അപ്പം അത് കാരണം എനിക്ക് ഇപ്പം പത്തേ മുക്കാൽ പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോഴത്തേന് ബിരിയാണിയുടെ എല്ലാം പണിയായി. ഇനി ഷൂ കൊണ്ടുവന്ന് മേളിൽ ഉണക്കാൻ വെക്കണം. അപ്പം ബിരിയാണി ഒന്ന് ദമ്മിട്ടതിന് ശേഷം അതിന് പോകാം. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് കുറച്ച് നേരം നാരായണീയം വായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ ഇതെല്ലാം ഒന്ന് ചെയ്ത് ഷൂ മേലെ കൊണ്ട് വെച്ചിട്ട് വന്നിട്ട് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടതിന് ശേഷം ശരി എന്നാൽ നമുക്ക് നാരായണീയം വായിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ നാരായണീയം വായിക്കാനിരിക്കണം. അപ്പം ബിരിയാണി എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് വേണം അടുത്ത പരിപാടിക്ക് പോകാനായിട്ട്. അപ്പം ദമ്മെല്ലാം അടിച്ച് അതിൻ്റെ മേലെ എന്താണ് സവാളയെല്ലാം വഴറ്റിയതും മുന്തിരിങ്ങയെല്ലാം വറുത്തതെല്ലാം ഇട്ട് എല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാണ്. എല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം നമുക്കിനി അതൊന്ന് അടച്ച് കുറച്ച് നേരം വെക്കാം. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേനും നല്ല നല്ല ടേസ്റ്റായിരിക്കും. മക്കൾ വൈകുന്നേരത്ത് വരുമ്പോഴത്തേന് സൂപ്പറായിട്ട് അത് പിടിച്ചിട്ട് പിടിച്ചിരിപ്പുണ്ടായിരിക്കും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയും കിച്ചൻ്റെ സൈഡെല്ലാം കുറച്ച് പൊടിയൊക്കെ ആയിട്ടുണ്ട് ഷെയ്ഡിലൊക്കെ. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ബാക്കിയെല്ലാം ഞാൻ സെറ്റാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പം രണ്ട് മൂന്ന് പാത്രങ്ങളൊക്കെ വെളിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുത്ത് വെക്കണം. എല്ലാം ക്ലീനാണ്, എന്നാലും ജസ്റ്റ് നമ്മൾ കുക്കിംഗ് കഴിയുമ്പോൾ ഓരോ ഡ്രോപ്പ് അവിടെ കിടക്കുമല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ട്രൈപ്പോഡ് ശരിയല്ലാത്തതുകൊണ്ട് എനിക്കത് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് കൈ വെച്ചിട്ട് വേണം അതെല്ലാം ഈ ക്ലീനിങ്ങും കൂടെ ചെയ്യാൻ. അതുകൊണ്ടാണ് വീഡിയോയ്ക്കൊരു പെർഫെക്ഷൻ ഇല്ലാത്തത്. അപ്പം അപ്പം അങ്ങനെ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തതിന് ശേഷം ഞാനാണെങ്കിൽ ഇനിയും ഞാൻ പറഞ്ഞ റൈത്ത ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ കുരുമുളക് പൊടി അതിൻ്റെ മേലെ ഇട്ടേക്കുന്നത് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഒരു പപ്പടം കാച്ചണം, ഉച്ചയ്ക്ക് ഉണ്ണാൻ നേരം മതി അത്. അപ്പോഴത്തേന് ഷൂ എല്ലാം ക്ലീൻ ചെയ്ത് മേലെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത്രയും വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ബൈ.